ഇത് കൺപീലിയിൽ പുരട്ടിയാൽ കാഴ്ചക്കുറവ് പൂർണ്ണമായിട്ട് മാറി 100% കാഴ്ചശക്തി 100 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കാഴ്ചക്കുറവ് പരിഹരിക്കുവാൻ, അതായത് കാഴ്ചശക്തി 100 മടങ്ങ് വർദ്ധിക്കുവാൻ. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കാഴ്ചശക്തി 100 മടങ്ങ് വർദ്ധിക്കുവാൻ കൺപീലിയിൽ ഇത് പുരട്ടുക. ഓക്കെ, അപ്പോൾ കൺപീലിയിൽ എന്ത് ഔഷധമാണ് പുരട്ടേണ്ടതെന്നും ആ ഔഷധം എന്താണ്, അത് എപ്പോഴാണ് യൂസ് ആക്കേണ്ടതെന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ കാഴ്ചശക്തി വർദ്ധിക്കണമെങ്കിൽ നമ്മൾ മെഡിസിൻ യൂസ് ആക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞുതരാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണിന് കൂടുതൽ ആയാസം കൊടുക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കുറേ നേരം, അതായത് അധിക നേരം ടെലിവിഷൻ കാണുന്നത്, ലാപ്ടോപ്പിൽ അധിക നേരം സ്പെൻഡ് ചെയ്യുന്നത്, അതായത് ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അതേപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരിക. അതേപോലെ തന്നെ ഡെയിലി പച്ചവെള്ളം, അതായത് ശുദ്ധജലം കൊണ്ട് കണ്ണൊന്ന് കഴുകുക. കണ്ണിൻ്റെ അകത്ത് ശുദ്ധജലം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു 2-3 തവണ അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് ആഹാരമാണ്. ഡെയിലി ഒരു മുട്ട, ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ പശുവിൻ പാല് നിങ്ങൾ കുടിച്ചിരിക്കണം. അതേപോലെ തന്നെ ബദാം കഴിക്കുക. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ പ്രോപ്പർ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക. കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത് ഒരു മസാജാണ്. ആ മസാജ് കൂടി നിങ്ങൾക്ക് കേട്ടുകൊള്ളുക എങ്ങനെയാണെന്നുള്ളത്. അതിനുശേഷം ആ ഒരു ഒറ്റ മൊഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു മസാജിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് കുറച്ച് നെയ്യ് വാങ്ങുക എന്നതാണ്.
നെയ്യെന്ന് പറഞ്ഞാൽ എന്തെന്ന് മനസ്സിലായോ? നമ്മൾ ഈ പായസം ഉണ്ടാക്കുമ്പോൾ ഇടുന്നില്ലേ, പായസം ഉണ്ടാക്കുമ്പോൾ അതിൽ ഒഴിക്കുന്ന നെയ്യാണ് കേട്ടോ. അങ്ങനെ അത് വാങ്ങുക. അത് മേടിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ രണ്ട് സ്ഥലത്തും തേച്ച് കൊടുക്കുക. ഓരോ തുള്ളി എടുത്ത് ഇവിടെയും ഇവിടെയും തേക്കുക. ഇവിടെ ഒരു തുള്ളി തേച്ച് കൊടുക്കുക, ഇവിടെ ഒരു തുള്ളി തേച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് കൈ കൊണ്ടും മസാജ് ചെയ്യുക. റൗണ്ട് ഷേപ്പിൽ വേണം മസാജ് ചെയ്യുക. മനസ്സിലായല്ലോ? അല്പം ഒന്ന് പ്രസ് ചെയ്ത്, ഒത്തിരി പ്രസ് ചെയ്യേണ്ട, അല്പം ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് മസാജ് ചെയ്യുക. റൗണ്ട് ഷേപ്പിൽ മസാജ് ചെയ്യുക. അങ്ങനെ ഒരു 2 മിനിറ്റ് നിങ്ങൾ മസാജ് ചെയ്യുക. മനസ്സിലായല്ലോ? ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് പതിയെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് മസാജ് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞത് രണ്ട് ഉള്ളം കൈ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും. ഓക്കെ, അറിയാലോ, ഉള്ളം കൈ അറിയാലോ, എനിക്കറിയാം, നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും തന്നെ ഉള്ളം കൈ അറിയാം, എനിക്കറിയാം, ഞാൻ കൂടുതൽ പറയണ്ട. അങ്ങനെ രണ്ട് ഉള്ളം കൈയിലും ഓരോ തുള്ളി ഈ ഒരു നെയ്യ് തടവുക. എന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ മസാജ് കൊടുക്കുക. 2 മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അടുത്ത് മസാജ് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞത് ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും. അറിയാം, നിങ്ങൾക്കറിയാം. ഓക്കെ, ഓരോ തുള്ളി നെയ്യ് പുരട്ടുക, അല്പം ഒന്ന് ഫിംഗർ പ്രസ് ചെയ്ത് 2 മിനിറ്റ് മസാജ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ മസാജ് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ രണ്ട് ഉള്ളംകാലിലും മസാജ് ചെയ്യുക. നിങ്ങളുടെ രണ്ട് ഉള്ളംകാലിലും ഓരോ തുള്ളി നെയ്യ് തടവുക, ഫിംഗർ കൊണ്ട് പതിയെ പ്രസ് ചെയ്ത് മസാജ് ചെയ്യുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഞാൻ ആ ഒരു ഒറ്റമൂലി, അതായത് കൺപീലിയിൽ തടവേണ്ട ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും ഞരമ്പുകൾ, അതായത് ക്ഷയിച്ചിരിക്കുന്ന ഞരമ്പുകളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുകയും അതുവഴി കാഴ്ചശക്തി വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആ മസാജ് ഉറപ്പായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോഴിനി ആ ഒരു ഒറ്റമൂലി എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് കൺപീലിയിൽ നിങ്ങൾ തൊടേണ്ട ആ ഒറ്റമൂലി, അതായത് കൺപീലിയിൽ തേച്ച് കൊടുക്കേണ്ട ഒറ്റമൂലി എന്താണ് എന്നുള്ളത്, അതായത് കാഴ്ചശക്തി വർദ്ധിക്കുവാൻ കൺപീലിയിൽ നമ്മൾ തേച്ച് കൊടുക്കേണ്ട ആ ഒരു മരുന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ആവണക്കെണ്ണ, അതായത് കാസ്റ്റർ ഓയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാസ്റ്റർ ഓയിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും, ആയുർവേദ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും, അതേപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്യൂറായിട്ടുള്ള, അതായത് ഒറിജിനൽ കാസ്റ്റർ ഓയിൽ വാങ്ങുക. ചോദിച്ചാൽ മതി, ശുദ്ധമായിട്ടുള്ള കാസ്റ്റർ ഓയിൽ എനിക്ക് വേണം എന്ന് പറയുമ്പോഴത്തേക്കും അവർ ശുദ്ധമായിട്ടുള്ള കാസ്റ്റർ ഓയിൽ തരും. അല്പം റേറ്റ് കൂടുതലായിരിക്കും. ഓക്കെ, റേറ്റ് കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാസ്റ്റർ ഓയിൽ വാങ്ങുക, അതായത് ആവണക്കെണ്ണ വാങ്ങുക.
വീട്ടിൽ കൊണ്ടുവരിക, അതിൽ നിന്നും ഒരു തുള്ളി എടുക്കുക. ഒരു തുള്ളി എടുത്തിട്ട് നമ്മൾ ഈ കൺമഷി വരത്തില്ലേ, മനസ്സിലായോ? ഈ കണ്ണെഴുതും പോലെ, അങ്ങനെ കണ്ണ് എഴുതും പോലെ കരിമഷി കൊണ്ട് കണ്ണെഴുതും പോലെ ഇത് കൺപീലിയിൽ വരച്ചു കൊടുക്കുക. അതായത് ഈ എണ്ണ കൊണ്ട് കണ്ണെഴുതുക, രണ്ട് കണ്ണും എഴുതുക. എഴുതാൻ അറിയാമല്ലോ? കണ്ണെഴുതാൻ അറിയോ? എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലതുപോലെ കണ്ണ് അടിക്കാൻ അറിയാമെന്നും കണ്ണെഴുതാൻ അറിയാമെന്നും. ഓക്കെ, അങ്ങനെ ഇത് നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങൾ ഒരാഴ്ചയിൽ 3 ദിവസം ചെയ്യുക. ഒരാഴ്ചയിൽ 3 ദിവസം ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്കുക. ഇത് നിങ്ങൾ ഒരൊറ്റ തവണ നിങ്ങൾ കണ്ണെഴുതുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി ഉറങ്ങാൻ പോകുന്ന പാട്ട് ഇത് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.